അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക്, അവിടത്തോടുള്ള ഹുബ്ബ്, അവിടത്തോടുള്ള സ്നേഹം വർദ്ധിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് പടച്ചോനോട് ദുആ ചെയ്യുക. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ ഒരു വെറൈറ്റി സ്വലാത്താണ് പറയാൻ പോണത് കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു അത്ഭുത സ്വലാത്ത്, ഒരുപാട് വലിയ ഫലങ്ങൾ, ഒരുപാട് വലിയ മഹത്വങ്ങളുള്ള സ്വലാത്താണ്. ശരിക്കും നമുക്കറിയാം സ്വലാത്തിന് ഒരുപാട് പ്രയോഗങ്ങളുണ്ട്, ഒരുപാട് തരത്തിലുള്ള സ്വലാത്തുകളുണ്ട്. സ്വലാത്ത് താജുണ്ട്, ഫാത്തിഹുണ്ട്, നാരിയുണ്ട്, മുഞ്ചിയുണ്ട്, തിബുണ്ട്, താജുണ്ട്, ഇങ്ങനെ തുടങ്ങിയ പലവിധ പേരുകളിൽ അറിയപ്പെടുന്നതും പേരുകളില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് സ്വലാത്തിൻ്റെ അൽഫാളുകൾ അല്ലെങ്കിൽ ഒരുപാട് സ്വലാത്തിൻ്റെ സീഗകൾ നമുക്ക് ലഭ്യമാണ് അല്ലേ. എന്താണെങ്കിലും ഈ സ്വലാത്തിൻ്റെ സീഗകളിൽ, പ്രയോഗങ്ങളിൽ വെച്ച്, സീഗകളിൽ വെച്ച് ഏറ്റവും പരിപൂർണമായിട്ടുള്ളൊരു പ്രയോഗമാണ് ശരിക്കും ഈ പറയാൻ പോണ സ്വലാത്ത്. ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു നമുക്കറിയാവുന്ന സ്വലാത്താണെന്ന്. എന്താണെങ്കിലും ഞാൻ നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്നില്ല. നമുക്കെന്ത് ചെയ്യാം, വേഗം വീഡിയോയിലേക്ക് കിടക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഈ സ്വലാത്തിൻ്റെ ഫളായിലുകൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇതിൻ്റെ നന്മകൾ മനസ്സിലാക്കി, ഇതിൻ്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കി നമ്മുടെ ലൈഫിൽ, നമ്മുടെ ഹൃദയ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പതിവാക്കാനുള്ള തൗഫീഖ്, അതിനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. പ്രിയരെ, ഞാനീ പറയാൻ പോണ സ്വലാത്തുണ്ടല്ലോ, ശരിക്കും ഈ സ്വലാത്തിൻ്റെ പേര് ഇബ്രാഹിമിയ സ്വലാത്ത് എന്നാണ്. ഇപ്പം മനസ്സിലായില്ലേ? യെസ്, നമുക്ക് നിസ്കാരത്തിലൊക്കെ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിലെ അഞ്ചൊക്കെ നിസ്കാരങ്ങളിലും മറ്റു സുന്നത്തുകളിലും ഒക്കെ നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത്. എന്താണെങ്കിലും ഈ സ്വലാത്തിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. സാധാ നമ്മളിങ്ങനെ ചൊല്ലിയും കൊണ്ട് പോണ സ്വലാത്തല്ലത്, ഇതിന് മറ്റൊരു മുഖമുണ്ട്. മഹാന്മാർ ഒരുപാട് വലിയ ഫലങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ശരിക്കും ഈ സ്വലാത്ത് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചൊല്ലപ്പെടുന്ന സ്വലാത്തുകളുടെ കൂട്ടത്തിൽ പ്രയോഗങ്ങളിൽ വെച്ച് ഏറ്റവും പരിപൂർണമായിട്ടുള്ളൊരു പ്രയോഗമാണ്, ഏറ്റവും പരിപൂർണമായിട്ടുള്ളൊരു സീഗയാണ്. ശരിക്കും ഈയൊരു പ്രയോഗം അല്ലെങ്കിൽ ഈ ഒരു സ്വലാത്ത് മഹാന്മാരാകുന്ന നമ്മുടെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത വലിയ മഹാന്മാരാകുന്ന ബുഖാരി ഇമാം, മുസ്ലിം ഇമാം, മാലിക് ഇമാം, അബൂദാവൂദ്, തുർമുദി, നസായി, ഈ മഹാന്മാരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു സീഗയും കൂടെയാണ്, അല്ലെങ്കിൽ ഒരു പ്രയോഗം കൂടെയാണ് ശരിക്കും ഇബ്രാഹിമിയ സ്വലാത്ത് എന്നുള്ളത്. ഈ സ്വലാത്തിൻ്റെ ഫളായിലുകളിൽ നമുക്ക് കാണാൻ പറ്റും, ഈ സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ, ഇത് പതിവാക്കിയാൽ അവർ അന്ത്യദിവസത്തിൽ, അവസാന ദിനത്തിൽ രക്തസാക്ഷിത്വം കൊണ്ട് സാക്ഷ്യം വഹിക്കുകയും അവർക്ക് ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവരുടെ ചില ഗ്രന്ഥങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയം മഹാനായ അഹമ്മദ് സ്വാബി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊരാൾ ചൊല്ലിയാൽ ഓനിക്ക് അന്ത്യദിനത്തിൽ, അന്ത്യദിവസത്തിൽ ഷഹാദത്തിൻ്റെ കൂലി ലഭിക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യുകയും ഷഫാഅത്ത് ചെയ്യുകയും ചെയ്യുന്നതാണ് എന്ന്. സുബ്ഹാനല്ലാഹ്, വഫഖനല്ലാഹ്, ആമീൻ. അതുപോലെ തന്നെ ഉലമാക്കളിൽ ചിലർ പറയുന്നുണ്ട്, ഈ സ്വലാത്തിനെ 1000 പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ പതിവാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ സ്വപ്നത്തിൽ നിർബന്ധമായിട്ടും അവൻ കാണുമെന്ന് ചില ഉലമാക്കളിൽ ചിലർ മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ സ്വലാത്ത് എല്ലാറ്റിനും അടിപൊളിയാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറെ ആഗ്രഹിക്കുന്ന അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടും. അതുപോലെ നമ്മുടെ മറ്റു ഇതര കാര്യങ്ങൾ, നമ്മുടെ കടങ്ങൾ വീടുക, നമ്മുടെ ആവശ്യ പൂർത്തീകരണം, അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങളകലുക, ഇങ്ങനെയുള്ള ഫലങ്ങൾ എക്സ്ട്രാ നമുക്കെന്താവും ഇതിലൂടെ ലഭിക്കുന്നതാണ്. വഫക്കനല്ലാഹ്. സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിം വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ സയ്യിദിനാ ഇബ്രാഹിം വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹിം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. സ്വലാത്തുൽ ഇബ്രാഹിമിയ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.